വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിക്ക് ശേഷമാണ് തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പ് കോളനിയിൽ ആറുപേരടങ്ങുന്ന മാവോയിസ്റ്റ് സംഘം എത്തിയത്. പിന്നാലെ ഇവരുടെ വനിതാ പ്രവർത്തക ലക്ഷ്മി എന്ന കവിത കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഇവിടെ പതിപ്പിച്ചു. അഞ്ച് പോസ്റ്ററുകൾക്കൊപ്പം ഒരു കുറിപ്പും ഇവർ സ്ഥാപിച്ചു. കഴിഞ്ഞ മാസം പതിമൂന്നിന് Kannur ഉളിക്കൽ അയ്യങ്കുന്ന് വനത്തിൽ മാവോയിസ്റ്റുകളുമായുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മി ചികിത്സയ്ക്കിടെ മരണപ്പെട്ടു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. സർക്കാരിന്റെ കൊലയാളി സേന തണ്ടർബോൾട്ട്സ് കൊലപ്പെടുത്തിയെന്നും പോസ്റ്ററിലുണ്ട്. രക്തക്കടങ്ങൾ രക്തത്താൽ പകരം വീട്ടുമെന്നാണ് പോസ്റ്ററിലെ ഭീഷണി. കൊല്ലപ്പെട്ട ലക്ഷ്മിയുടെ മൃതദേഹം പശ്ചിമഘട്ട വനത്തിൽ സംസ്കരിച്ചതായി ഇവർ പറയുന്നു. പശ്ചിമഘട്ടം കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് മോദി പിണറായി സർക്കാരുകൾ വളം വെച്ചു കൊടുക്കുന്നതായും പോസ്റ്ററിൽ ആരോപിക്കുന്നു. മാവോയിസ്റ്റുകളുടെ ആക്രമണമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചതോടെ പോലീസ് കനത്ത ജാഗ്രതയിലാണ്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.